ചേച്ചി, ഈ സ്ഥലത്തിന് Attingal എന്ന പേര് വരാനുള്ള കാരണം എന്താ അറിയാമോ?
നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇവിടെ ഒരു കലാപം യുദ്ധം നടന്നിട്ടുണ്ട്. ആ യുദ്ധത്തിന്റെ ആ കാലഘട്ടത്തിലുള്ള നമ്മളെ മുതിർന്ന പൗരന്മാർ സ്ഥാപിച്ചെടുത്ത ഒരു പേരാണ് Attingal. Attingal.
ആറിനാൽ ചുറ്റപ്പെട്ട സ്ഥലമായതുകൊണ്ടാണ് Attingal എന്ന് പേര് വന്നത്.
ഈ Attingal എന്ന് പറയുന്നത് പഴയ തിരുവിതാംകൂർ രാജ്യത്തിൻ്റെ മാതൃസ്ഥാനീയരായ റാണിമാരുടെ ആസ്ഥാനമാണ് Attingal. മാർത്താണ്ഡവർമ്മയ്ക്കുമ്പോൾ അത് പ്രത്യേക ഒരു ദേശവഴിയായിരുന്നു. ഏതാണ്ട് പതിനയ്യായിരം ഏക്കറോളം വരുന്നൊരു ഭൂമി, അതായത് ഇന്നത്തെ ചിറയിൻകീഴും വർക്കലയും ചേർന്ന താലൂക്കിൻ്റെ ആകെ ഭരണകർത്താക്കളായിരുന്നു അമ്മ മഹാറാണിമാർ. കൊല്ലമ്പുഴ കൊട്ടാരത്തിലാണ് ഇവർ ജീവിച്ചിരുന്നത്. അതിൽ തലമൂത്ത റാണിയെ Attingal മൂത്ത തമ്പുരാനെന്നും ഇളയ റാണിയെ Attingal ഇളയ തമ്പുരാനെന്നും വിളിച്ചിരുന്നു. അങ്ങനെ വളരെ പൗരാണികമായൊരു സ്ഥലമാണ്. രണ്ട് നദികൾ ഒഴുകി വരുന്നുണ്ട്. ഒന്ന് അഞ്ചുതെങ്ങ് കായലിൽ പതിക്കുന്ന വാമനപുരം നദിയും മറ്റൊന്ന് മാമമ്പുഴയും. കാലെന്ന് പറഞ്ഞാൽ അതിര. നമുക്കറിയാം, നമ്മുടെ നടന്നു പോകുന്ന ഒരു മനുഷ്യൻ്റെ അടിഭാഗത്തെ അതിരെന്ന് പറയുന്നത് നമ്മുടെ കാലാണ്, മേൽഭാഗത്തെ അതിര് എന്ന് പറയുന്നത് നമ്മുടെ തലയാണ്. അപ്പോൾ കാലിന് അതിര് എന്നുള്ള അർത്ഥമേ ഉള്ളൂ, ആറ്റിൻ്റെ അരിക് എന്നുള്ള അർത്ഥത്തിലാണ്. അപ്പം നമുക്കറിയാം തിരുവനന്തപുരത്ത് ആറ്റുകാൽ, അതുപോലെ തന്നെയാണ് ആറ്റിൻകാൽ. ആറ്റുകാലും ആറ്റിൻകാലും, ആറ്റിൻകാല് ആറ്റിങ്ങലായി മാറി. ഭൂപ്രകൃതി തന്നെയാണ് അവിടെ ഈ സ്ഥലനാമത്തിന് കാരണമായി തീർന്നത്.